ഹണി ട്രാപ്പിലൂടെ പണം തട്ടാൻ ശ്രമിച്ചെന്ന വ്യവസായിയുടെ പരാതിയിൽ കൊച്ചിയിൽ ദമ്പതികളെ അറസ്റ്റിലായ സംഭവത്തിൽ വൻ ട്വിസ്റ്റാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. തൃശൂർ സ്വദേശിനിയെയും ഭർത്താവിനെയുമാണ് I T വ്യവസായിയുടെ പരാതിയിൽ കഴിഞ്ഞ ദിവസം കൊച്ചി സെൻട്രൽ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. എന്നാൽ honey trap ആരോപണം വ്യാജമാണെന്നും വ്യവസായി തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നുമാണ് യുവതി പോലീസിന് നൽകിയ മൊഴി. വ്യവസായിക്കെതിരെ ലൈംഗിക പീഡന പരാതി നൽകാൻ ഒരുങ്ങുകയാണ് honey trap കേസിൽ പ്രതിയായ യുവതി. കൊച്ചിയിലെ പ്രമുഖ I T വ്യവസായിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി ജോലി ചെയ്ത ആളാണ് പരാതിക്കാരി. വ്യവസായി നടത്തിയ ലൈംഗിക അതിക്രമം എതിർത്തതോടെ യുവതിയെ കള്ളക്കേസിൽ കുടുക്കുക ആയിരുന്നുവെന്നും വ്യവസായിയുടെ ലൈംഗിക അതിക്രമം കാരണമാണ് വിവാഹശേഷം യുവതി ജോലി രാജിവെച്ചതെന്നുമാണ് മൊഴി നൽകിയിട്ടുള്ളത്. വിവരം അറിഞ്ഞ ഭർത്താവ് I T വ്യവസായിക്കെതിരെ പോലീസ് പരാതി നൽകാനൊരുങ്ങിയിരുന്നു. ഇതോടെയാണ് യുവതിക്കും ഭർത്താവിനുമെതിരെ honey trap പരാതിയുമായി I T വ്യവസായി രംഗത്തെത്തിയതെന്നാണ് അഭിഭാഷകൻ പറയുന്നത്. യുവതി ഹോട്ടലിൽ ഭർത്താവുമായി എത്തിയത് സർട്ടിഫിക്കറ്റ് തിരികെ വാങ്ങാനാണ്. ഇരുപത് കോടി രൂപയുടെ ചെക്ക് കൈമാറ്റം നടന്നിട്ടില്ലെന്നും ഹോട്ടലിലെ സി സി ടി വി പരിശോധിക്കാൻ പോലീസ് തയ്യാറായിട്ടില്ലെന്നും അഭിഭാഷകൻ കൂട്ടിച്ചേർക്കുന്നുണ്ട്. യുവതിയും ഭർത്താവും ഹോട്ടലിൽ എത്തിയതും ഉടൻ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കേസിൽ യുവതിക്കും ഭർത്താവിനും ഇന്നലെ എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. കഴിഞ്ഞ ദിവസമാണ് കൊച്ചിയിലെ ഹോട്ടലിൽ വെച്ച് യുവതിയും ഭർത്താവും പോലീസ് പിടിയിലാകുന്നത്. രഹസ്യമായി നടത്തിയ ചാറ്റുകൾ പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തി പണം തട്ടിയെന്ന I T വ്യവസായിയുടെ പരാതിയിൽ ഹോട്ടലിലെത്തിയ പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. മുപ്പത് കോടി രൂപയാണ് ദമ്പതിമാർ ആവശ്യപ്പെട്ടതെന്നും അൻപതിനായിരം രൂപ പണമായി കൈമാറിയെന്നും വ്യവസായിയുടെ പരാതിയിൽ പറയുന്നുണ്ട്. തുടർന്ന് പത്ത് കോടിയുടെ രണ്ട് ചെക്കുകൾ വീതം നൽകി. ബാക്കി പത്ത് കോടി ബാങ്ക് വഴി അയക്കാമെന്നും പറഞ്ഞുവെന്നാണ് പരാതിയിലുള്ളത്. എന്നാൽ ഇതെല്ലാം പീഡന പരാതി നൽകുമെന്ന് മനസ്സിലായതോടെ കള്ളക്കേസിൽ കുടുക്കാൻ കെട്ടിച്ചമച്ച ആരോപണങ്ങളാണെന്നും യുവതിയുടെ അഭിഭാഷകൻ പറയുന്നുണ്ട്.